കുറേ പേർ, അതേ ഒരാൾ എണീച്ചാണോ, എൻ്റെ കണ്ണ് കണ്ടോ
രാജവെമ്പാലാണ്, രാജവെമ്പാല.
ഗൈസ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സ്നേക്ക് പാർക്കിൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് നമ്മുടെ പറശ്ശിനിക്കടവ് ടെമ്പിളിലേക്ക് പോകുന്ന വഴിക്കുള്ള snake park സ്നേക്ക് പാർക്കാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്നേക്ക് പാർക്കിൻ്റെ എൻട്രൻസ്. I love Anthur. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ തന്നെ ഒരു ചെറിയൊരു സൈക്കിൾ ഇരിക്കുന്നതാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ സ്നേക്ക് പാർക്കിലെ വിശേഷങ്ങൾ ഇവിടെ തുടരുകയാണ്. അപ്പോൾ നേരെ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. തൊട്ടടുത്ത് ഇതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മല്ലു കിക്സ് ട്രാവലിലെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
Parassinikkadavu snake park, M V Raghavan. Guys, ഇതാണ് ഇതിൻ്റെ കയറി വരുമ്പോൾ ലെൻസ്. ഇതിലാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ ചെറിയ പാസും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പ്രവേശനത്തിൻ്റെ എൻട്രൻസ് എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടുത്തെ കയറിപ്പോകുന്ന വഴികൾ ഏകദേശം ദാ ഇവിടുന്ന് നമ്മൾ ഇതൊന്ന്, അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറി ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ കറങ്ങി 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 ഏകദേശം മുപ്പത് ഇത് ലാസ്റ്റ്. അപ്പോൾ അത്രയും സ്ഥലങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. ഇത് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഉച്ചത്തിൽ സംസാരിക്കരുത്. നമ്മുടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Don't touch glass, ഗ്ലാസ്സിലാരും തൊടാൻ പാടില്ല. അപ്പോൾ ഇവിടെ മൊത്തം നമുക്ക് കണ്ടോ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടോ
ഞങ്ങൾക്ക് അവരുടെ കമ്പനിയുടെ
ഗൈസ്, ഇവിടെ കുറേ അറബികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് കമ്പനി കൂടാന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ അവരുടെ കമ്പനി കൂടിക്കഴിഞ്ഞാൽ അവരോടങ്ങ് പോകാമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും. അതെ, അതിനൊക്കെ തൊടുന്നുണ്ട്. ഏഞ്ചൽ ഫിഷ് ഇവിടെ ഇവിടെ ചെറിയൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് അതിൽ. ഇങ്ങോട്ട് വരുമ്പോൾ ഗൗരാമി, ഇത് നമ്മുടെ ഷാർക്ക്, ഷാർക്കാട്ടോ, ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങൾ നല്ല
വലിയത് വെള്ളം കാണാൻ നല്ല ഭംഗിയാണ്.
വെള്ള കളറ് കാണാനുള്ള നല്ല ഭംഗിയുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഇലക്ട്രിക് യെല്ലോ ലെമൺ, പേരറിയാത്ത മീനാണ്. ഇത് നമ്മുടെ മുഷി, മുഷി മുഷി മുഷിയാണത്, ക്യാറ്റ് ഫിഷ്. നമ്മുടെ ക്ലിമ്പിങ് ചർച്ച് ഒളിച്ചിരിക്കുന്നുണ്ടോ?
അതേ കളർ വിളിച്ചിക്കണമെങ്കിൽ
ഏത് മിസ് കേരള? ആ മിസ് കേരള ഉണ്ട് കേട്ടോ. ക്യാമറയ്ക്ക് ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ മടിയാ ക്യാമറ. ഇതാണ് സ്നേക്ക് സ്നേക്ക് ഹെഡ്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ നടക്കം കഴിഞ്ഞ് ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാനൊരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത ഇതിലോട്ട് പോവാം. ഇഗ്വാന, കാട്ടുപൂച്ച, മരപ്പെട്ടി, തൊപ്പിക്കുരങ്ങ്. ആ തൊപ്പിക്കുരങ്ങ് ഗൈസ്.
അതൊക്കെ ഉണ്ടോ?
അപ്പോൾ നമ്മളങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ നമ്മുടെ നേരെയുള്ള എൻട്രൻസിൽ നിന്ന് നമ്മൾ ഇറങ്ങി അടുത്ത കാഴ്ചകൾ അതുകൊണ്ട് ഇവിടെ ചെറിയൊരു വെള്ളമൊക്കെ ചാടിപ്പോണ്ട്. ഇവിടെ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ചെറിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആട്ടോ. Jungle check jungle cat maximum കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇവൻ്റെ കൊട്ടാരം. അടുത്ത എൻട്രൻസ്, ഇവിടെ ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത എൻട്രൻസിലേക്ക് നമ്മളിങ്ങനെ കയറുക. കണ്ടോ, പുറത്തുനിന്നുള്ള ഇതുണ്ട്. ഇവിടെ മൊത്തം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിനകത്തപ്പോൾ ഒന്നുമില്ല. നമുക്ക് അടുത്ത അവിടെ പണി നടക്കാന്ന് പറഞ്ഞത്. നമ്മുടെ കൊച്ചു ഗുഹയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ചാടി. കണ്ടോ, ഈ കാണുന്നതാണ് ഗുഹ. ഒരാളവിടെ നിന്ന് കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ആ ആമേനെ കണ്ടോ ഗൈസ്?
കുരാമ
ആണോ?
കുരാമ
അതാണ് അവൻ്റെ വാസകേന്ദ്രം. അവൻ്റെ പേര് കാരാമ. കണ്ടോ, കാരാമ എന്നാണ് ആളുടെ പേര്. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. മുകളിലും കണ്ടോ മൃഗങ്ങളിൽ നിന്ന് ഇങ്ങനെ വലുതായി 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 അവസാനം മനുഷ്യനായി. കണ്ടോ, അത് ലേഡീസ്, ഇത് ജെൻസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ഇത് കണ്ടോ, ബോണറ്റ് മാ മക്കാക്യു മക്കാക്യു ആണ് അതിനകത്ത് ഇരിക്കുന്നത്. മക്കാക്കുവിനെ അടുപ്പിച്ച് കാണിച്ചു തരാം. അല്ലേ, നമ്മുടെ മക്കാക്യു ഇരിക്കുന്നത് കണ്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ തൊപ്പിക്കുരങ്ങൻ. കണ്ടോ, തൊപ്പിയൊന്നുമില്ല, മുടിയുള്ളത് തന്നെ ബാക്കി. കണ്ടോ ഗൈസ്, നോക്കുന്നുണ്ടോ? ആ അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ഇവിടെയുള്ള ആമകളുടെ ബോർഡും കാര്യങ്ങളൊക്കെ. കണ്ടോ,
കുറുമ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ആരുമില്ല.
ആള് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ ആളെ ഇവിടെ കാണുന്നില്ല. ആളിനി ലീവായിരിക്കും. ഞായറാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ ലീവ് എടുക്കാൻ വേണ്ടി ആഗ്രഹമുള്ളതല്ലേ, അപ്പോൾ അതുപോലെ ആയിരിക്കും കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ മേലാക്കിയത് ഒരു കുറുമ്പുണ്ട്. അതെ,
ഇവിടെ ആ അവിടെ ഒരാൾ ഇരിപ്പുണ്ട്. അതെ ഗൈസ്, അവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, കാണുന്നുണ്ടോ? ഇത് ആ കാണുന്ന കേട്ടോ. ഇതൊരു അവരുടെ വാസസ്ഥലം. ഇത് അതിനകത്ത് കിടപ്പുണ്ട് ഒരാളത്.
ഇതില് കാണുന്നു പോലും.
ഇതാണ് ആളുടെ പേര്, റെഡ് ഹെയർഡ് സ്ലീഡർ.
ഗൈസ്, ഈ കാണുന്നത് നമ്മുടെ നക്ഷത്ര വൃക്ഷങ്ങൾ, അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ആട്ടോ.
അശ്വതി കാഞ്ഞിരം, അശ്വതി കാഞ്ഞിരം.
നോക്കിയേ, അശ്വതി കാഞ്ഞിരം, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകയിരം, കരിയാലി, തിരുവാതിര, കരിമ, അങ്ങനെ കുറേ വൃക്ഷങ്ങളുടെ ചെടികളും ഉണ്ട്.
നിങ്ങളെ നക്ഷത്രം ഏതേനു?
അതിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പേരൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ ഇവിടെ നമ്മുടെ പഴയ ഇല്ലി, ഇല്ലിയല്ല സോറി മുള, ഇല്ലി പച്ചയല്ലേ.
കാക്കാന്റെ എന്ത്
ദേ അവിടെ ഒരാളുണ്ട് വാ ഗൈസ്.
ഞമ്മ
ഇമു, യമു യമുനെ എല്ലാവർക്കും അറിയാം. പക്ഷേ യമുവിൻ്റെ ചില പ്രത്യേക കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ യമുവിൻ്റെ പേര് കാര്യങ്ങൾ, ഇത് അവരുടെ രൂപത്തിൻ്റെ പ്രത്യേകതകൾ, ഇത് അവരുടെ അവർ കഴിക്കുന്ന ഭക്ഷണ രീതികൾ, പിന്നെ ഇത് നമ്മുടെ പ്രജനനം എന്ന് വെച്ചാൽ നമ്മുടെ ഇണ ചേരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അത്. പിന്നെ ഇതാണ് അവരുടെ ആവാസ സ്ഥലം. ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ച് സാമ്പാറൊക്കെ മുഖത്ത് മുഖത്ത് വാരി തേച്ചിട്ടുണ്ട്.
കണ്ണില്ലേ അതിന്?
അത് ഗൈസ്
ആ കണ്ണല്ലേ ഇതെന്തേ? ഇതെന്താ ചെവിന്റെ ഭാഗത്ത് പോട്ടാ?
ആളിതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുക കേട്ടോ. ആ എഗ്ഗിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇത് എമ്മുന്റെ എഗ്ഗു,
അങ്ങനെ എമുവിൻ്റെ എഗ്ഗു.
എമ്മുന്റെ എഗ്ഗു.
അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ വന്നേക്കുവാണ്. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഓസ്ട്രിച്ച്, യമു, കാസോവറി, റേ, കിവി, പെൻഗ്വിൻ. ഇത് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഏകദേശം കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ.
അതെ,
മീൻമൂ മീൻമൂങ്ങ, ചക്കിപ്പരുന്ത്, കന്യാസ്ത്രീ കൊക്ക്, അതിനെ കാണണമല്ലോ.
കന്യാസ്ത്രീ കൊക്ക്.
വെള്ളിമൂങ്ങ, കൃഷ്ണപ്പരുന്ത്, കന്യാസ്ത്രീ കൊക്ക് അല്ലേ ഗൈസ്?
അതെ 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 അതെ,
അത് നല്ല രസമുണ്ട് കേൾക്കാൻ.
വരുന്നു വരുന്നു.
പിന്നെ അതെ അവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ഞാൻ മാക്സിമം സൂം ചെയ്ത് ബ്ലാക്ക് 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 കിറ്റ് എന്നാണ് ആളുടെ പേര്.
അതാ ചക്കിപ്പരുന്ന
അതെ ചക്കിപ്പരുന്ത്. ആളെ മാക്സിമം അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടോ ഇരിക്കുന്നുണ്ടോ? അതെ, ഇവിടെ അതിൻ്റെ ബോർഡും കാര്യങ്ങളും പ്രത്യേകതകളൊക്കെ കൊടുക്കുന്നുണ്ട്. കൃഷ്ണപ്പരുന്ത്, ഓരോ പക്ഷികളുടെയും ഓരോ പക്ഷികളുടെ പേര് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അവിടെ കണ്ടോ ഒരു ഒരാൾ ഇരിപ്പുണ്ട് അവിടെ.
കന്യാസ്ത്രീ, കന്യാസ്ത്രീ കൊക്ക്.
ആ അതാണ് നമ്മുടെ കന്യാസ്ത്രീ കൊക്ക് ഗൈസ്. അത് കാണുന്നുണ്ടോ?
മുകളിൽ വരൂല, താഴെ.
അവിടെ ഇരിപ്പുണ്ട് നമ്മുടെ മൂങ്ങ. മൂങ്ങ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്.
ഞമ്മക്ക് കാണില്ല ഇപ്പൊ പകല് കാണും.
കൃഷ്ണപ്പരുന്ത്, കൃഷ്ണപ്പരുന്ത് ദേ അവിടെ. പിന്നെ അവിടെ ഒരാൾ പുറകിലിരിപ്പുണ്ട്, ഒരാൾ ദേ ഇരിക്കുന്നു. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു വെട്ടം വെളിച്ചമൊക്കെ കുറവാട്ടോ ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കയറിയപ്പോൾ ശ്രദ്ധിച്ചാൽ മൊത്തം നമ്മുടെ ഓനാ പ്രകൃതി മൊത്തത്തിൽ കാണിച്ച, അല്ലെങ്കിൽ ഇതിനകത്ത് മൊത്തം മരങ്ങളാണ്.
ഫുള്ള് മരങ്ങള്.
അപ്പോൾ അതിനകത്താണ് നമ്മുടെ ഈ മൃഗങ്ങൾ. ഇവർ ഫുൾ ഓപ്പൺ ആണ്, പ്രകൃതി തന്നെ മൊത്തത്തിലോട്ട് ഓപ്പൺ ആയിട്ടാണ് ഈ പാർക്ക് ഈ ഒരു പാർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ ഇവിടുത്തെ കൊക്കുകളുടെ, പക്ഷെ കൊക്കല്ല കേട്ടോ, ബാഗ്സ് കുറേ അധികം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ കൊക്കല്ല, അത് ഈ കിളികളാ.
ഓരോ മൃഗങ്ങളുടെയും ഡീറ്റെയിൽസ് ആ പറയും.
ഇക്കൊക്കെ അതെ അതെ അതെ, മയില് മയില്.
ആ മയിൽ, ഇനി മയിലിനെ ഗൈസ് അടുത്തടുത്ത് മയിൽ ഒന്ന് പീലി വരുത്താവോ?
വെള്ളമയില് കണ്ടോ?
ഗൈസ്. ആണുമുണ്ട് പെണ്ണുമുണ്ട് കേട്ടോ ഗൈസ്.
ഇത് മയിലൊക്കെ നമ്മളെ കാണുമ്പോ ഓടലാണോ?
കണ്ടോണ്ടിക്ക. ആ, ഇത് ഞങ്ങള് വേറെ, നിങ്ങളൊക്കെ കൂടെ.
അപ്പോൾ നമ്മളിങ്ങനെ മയിലിനെയൊക്കെ കണ്ടു. നമ്മൾ അടുത്തൊരു ഗുഹയിലോട്ടാണ് കയറി പോകാൻ പോകുന്നത്.
അതെ, പാമ്പിന്റെ എന്തെല്ലോ ആണ്.
കാണിച്ചു തരാം. നമ്മുടെ പാ പെരുമ്പാമ്പ്, മൂർഖൻ, അണലി, ചേര, കാട്ടു കാട്ടുപാമ്പ് ഗൈസ്.
കാട്ടുപാമ്പ്. ഇമ്മേ, ഞാൻ അവിടെ ഇരിക്കാ.
ഇങ്ങനെയുള്ള പാമ്പുകളെ കാണാൻ ഞങ്ങൾ പോകുന്നത്. ഇത് കണ്ടോ, അതിനകത്തോട്ട് കയറി പോകുന്ന വഴി കണ്ടോ? ഇത് ഈ ഗുഹയ്ക്കകത്തോടെ ഞങ്ങൾ കയറി പോകാൻ പോകുന്നത്. ബാ, നമുക്ക് ഗുഹയ്ക്കകത്തോട്ട് കയറാം. ഞാൻ മോനെ ഗൈസ്, ഇത് കണ്ടോ, ഗുഹയെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു ഗുഹ. ബാ, കഴിഞ്ഞു, ഗുഹ കഴിഞ്ഞു ഗൈസ്. ഇവിടെ ദേ നമ്മുടെ പാമ്പിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കേട്ടോ.
ഇത് പെരുമ്പാമ്പ്.
ഇന്ത്യൻ റോക്ക് ആണ് പെരുമ്പാമ്പ്. അപ്പം അതിന് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങൾ, നടക്കാനുള്ള മരങ്ങൾ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഇത് അതിൻ്റെ ഉള്ള പാമ്പുകളുടെ മൂർഖനാണെങ്കിൽ വെള്ളിക്കെട്ടന്, ചുരുട്ട മ ചുരുട്ട മണ്ഡലി ചുരുട്ട മണ്ഡലി ഗൈസ്. ഇങ്ങനെയൊക്കെ നിങ്ങളതിൽ കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ പേരുകളൊക്കെ.
പാമ്പ്
ഞാൻ ആദ്യം കേട്ടോ കേട്ടോ ഇങ്ങനത്തെ ഒരു പേര് ചുരുട്ട മണ്ഡലി എന്നൊക്കെ കേൾക്കുന്നത്.
അമ്മേ, എനിക്ക് ഇങ്ങനെയാണോ എന്തോ പോലെ മറ്റേ അതിന്റെ ഉള്ളിൽ.
അപ്പോൾ ഗൈസ് വേറെ ആളെ കാണിച്ചു, നമ്മുടെ പെരുമ്പാമ്പിനെ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ, ഇത് കണ്ടോ പെരുമ്പാമ്പിനെ കണ്ടോ ഗൈസ്?
ഇമ്മേ, ഒന്നല്ല, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഗൈസ് ഇതാണ് നമ്മുടെ പെരുമ്പാമ്പ്
ഇമ്മേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കാക്ക, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക്, നോക്ക്.
ഗൈസ്. ഇത് കണ്ടോ
ഇങ്ങോട്ട് നോക്ക്, നോക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഗൈസ് കിടക്കുന്നുണ്ടോ?
ഇത്
ഒരു ആർക്കൊരു ശല്യമില്ലാതെ കിടക്കുന്നു. ആ അതെ, ഇവിടെ മരത്തിൽ ഒരാൾ ചുറ്റി കിടപ്പുണ്ട് ഗൈസ്.
ഉണ്ട്, അവിടെ ഉണ്ട്.
ഇതുണ്ടോ? ഇതൊക്കെ ഇത്രയും പേടിയുള്ള ഒരാൾ നിൽക്കുന്ന നോക്കി. ഇതുപോലെ പേടിയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടോ ഗൈസ്? ഇവരൊക്കെ ഓരോ പാമ്പിനെ തോളത്തിട്ട് കൊടുക്കണം.
ഇത് വിഷമില്ലെന്നാ പറഞ്ഞത്.
ഇവിടെ കണ്ടോ, പെരുമ്പാമ്പിന് വിഷമില്ല എന്ന് എഴുതി വെച്ചു. ഇതിൻ്റെ രൂപവും കാര്യങ്ങളും പ്രജനന രീതിയും ഭക്ഷണ രീതി, ജീവിത കാലയളവ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇത് രണ്ടെണ്ണാണ് കാക്ക.
അത് ഇതൊക്കെ ഇതിൻ്റെ ജീവിത കാലയളവ് അതാണ് എനിക്ക് പ്രധാനമായിട്ട് തോന്നുന്നത്. എനിക്ക് പതിനാറ് വർഷം.
പതിനാറ് വർഷം.
നോക്കി അവിടെ അവിടുത്തെ വന്ന് നോക്കണ്ട്.
ഞാനിങ്ങനെ കാണും.
ആ, ഇവനെ കണ്ടിട്ടാണത്.
അരസിബിനെ
പത്തിയും കൂടെ വിടർത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
മൂന്ന് പാമ്പുണ്ട് തോന്നണല്ലേ?
മുകളിൽ കയറി പോകുന്നുണ്ടോ?
ആ മൂന്നെണ്ണം
വലുതൊന്ന് വേറെ ഒന്നുണ്ടോ?
ഒരാൾ താഴത്തേക്ക് ഇറങ്ങുന്നപ്പോൾ
അതിലൊക്കെ ഉണ്ട്. അയാൾ ഇറങ്ങണില്ലേ?
പിന്നെന്താ ആവശ്യമുണ്ടോ? ആവശ്യമില്ലാത്തോ? ഏയ്, ഒന്നല്ല അവിടെ.
ഇത് മണ്ണൊക്കെ തേമ്പിയാണ്ട് ഉണ്ടാക്കി കൊടുത്തതാണ്.
കുറേ പേരുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ചേര എന്താ ഗൈസ്?
അതിന് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണ്.
ഇമ്മേ, മഞ്ഞ
ഈച്ച അതെ നോക്കിയേ, ഇവിടെ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ഇത് അവിടെ മുകൾ ഭാഗത്തായിട്ടുണ്ട്, താഴെയുണ്ട്.
ഇവിടെ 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 കാട്ടുപാമ്പ്.
ഇത് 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 ഇതേ കിടക്കുന്ന ഗൈസ്. അതേ അവിടെ
ചേര അവിടെ മുറ്റത്ത് വന്ന് നടക്കണ ഫോട്ടോ ഉണ്ട്.
ഇവര് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞത് വീഡിയോ എടുത്തോ. ഇവര് പറഞ്ഞത് ഇതിനെ പറ്റി ഇങ്ങനെ പറയുന്നു.
ആണ് ഗൈസ് നമ്മുടെ കൂടെ ഉള്ള കേട്ടോ. കുറേ പേരുണ്ട് ഇവിടെ, ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ മെയിനായിട്ട്. ഇതൊക്കെ ഇവിടെ ഇതുണ്ട്, ഇത് നോക്കിയേ,
പോലുണ്ട്.
നല്ല തണുപ്പ് കിട്ടും ഇതിനകത്ത് ഗൈസ്. കണ്ടോ ഇഗ്വാന കണ്ടോ കണ്ടോ ഫോട്ടോ. ഇത് നമ്മുടെ അതിൻ്റെ ഭക്ഷണ രീതികൾ കണ്ടോ.
അല്ലാ, ഇതിനൊത്തിരി കണ്ടിട്ട്
പിന്നെ അതെ അവിടെ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ ഗൈസ്. കണ്ടോ ആ ഒരു പാറയിൽ മൊത്തം പച്ച കളർ എന്താന്ന് കണ്ടോ?
അല്ലാ, നല്ല രസമുണ്ടല്ലേ കാണാന്. പച്ച കളറുണ്ട്, പിന്നെ
ആ പച്ച കളറാണ് നമ്മുടെ ഇഗ്വാന ഗൈസ്. നോക്കിക്കോ, അത് കണ്ടോ
ഇല്ല പച്ച കളറല്ല, ആ ഫുള്ള് ഇഗ്വാനാണ്,
പച്ച കളറുണ്ട്. മുകളിൽ ഒരു പച്ചയല്ലാത്തൊരു കളറുണ്ട്, മണ്ണിൻ്റെ കളർ.
മണ്ണ് കളർ.
ഈ കളറൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ നടന്നു പോകുമ്പോൾ മണ്ണിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അറിയില്ല ഗൈസ്.
ഇതൊക്കെ നമ്മൾ നോക്കി കിടക്കണോക്കെ, നമ്മൾ നോക്കി കിടക്കണോക്കെ. അത് അടുത്ത് വെക്ക്.
ഒരാളിത് ഇവിടെ മരത്തിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാം. വെറുതെ അല്ല, ആ വെറുതെ അല്ല ഗൈസ്, ഇവിടെ എന്താ പറയല്, ഈ നമ്മുടെ ഈ പാർക്കുണ്ടല്ലോ, ഈ പാർക്ക് മൊത്തത്തിലൊരു കാടിൻ്റെ ഒരു ആംബിയൻസ്, കാടിൽ കാട്ടിൽ നിറച്ച് പാമ്പുകളെന്ന് പറയില്ലേ, ആ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് ഗൈസ്.
മുതല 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 കക്ക ഒത്തിരി ഉണ്ട് മുതല.
നമുക്ക് മുതലേനെ കാണാൻ പറ്റും. ഇതൊക്കെ ഇവിടെ ഒരു സ്റ്റാച്ചു ഇരിപ്പുണ്ട്.
ഇതിന് ചത്ത് കിടക്കണ.
നോക്കിയേ ഗൈസ്, ഇതുണ്ടോ മുതലേനെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഒരു സ്റ്റാച്ചു. ഓക്കെ കണ്ടോ, സൂപ്പറല്ലേ?
ഇതൊത്തിരി മുതലുണ്ട്, ഇതിനൊത്തിരി മുതലുണ്ട്.
അപ്പോൾ
വന്ന് നോക്ക്, വന്ന് നോക്ക്.
നിൽക്കി നിൽക്കി ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ മുതലയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുതലേനെ കാണിച്ചു തരാം ഗൈസ്.
മുതല ഒത്തിരി മുതലുണ്ട്, ഒത്തിരി മുതൽ.
വാ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അതുണ്ടോ മുതലിനെ കണ്ടോ, കുറേ പേര്, അതേ ഒരാൾ എണീറ്റ് കണ്ടോ, ഒത്തിരി പേരുണ്ട് ഗൈസ്. ഇതുണ്ടോ, അതെ
കുറച്ചുകൂടി ഇതാക്കിയിട്ട് അടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ ക്യാമറ നോക്കിക്കടാ.
ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മൃഗങ്ങളെ ശല്യപ്പെടുത്തരുത്, അതുപോലെ സി സി ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് നമ്മൾ വരുന്നവർ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ കാരണം മൃഗങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മളെപ്പോലെ തന്നെയല്ലേ.
ഇക്കാക്ക തന്നെ ഇക്കാക്ക ഇതിന്റെ ശ്വാസമെടുപ്പൊന്നും കാണുന്നില്ല അല്ലേ?
ശ്വാസം എടുപ്പോ ചെറിയ രീതിയിലേ കാണത്തുള്ളൂ ഗൈസ്. അതുണ്ടോ അവർക്ക് കുളിക്കാനും കിട വെള്ളം കുടിക്കാനൊക്കെ ഉള്ളൊരു അവിടെ അതിനകത്ത് ഒരാൾ നീന്തി കളിക്കുന്നുണ്ട്.
ഇതിങ്ങനെ വാ തുറന്നെടുക്കണ.
അതെ ഗൈസ്, അതുണ്ടോ അതുണ്ടോ അതേ അവിടെ.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
പിന്നെ ഇതിൻ്റെ ചുറ്റും മുതലകളാണ്, അതേ കുറേ പേരുണ്ട് കേട്ടോ. അതിൻ്റെ ഒറിജിനൽ ഒറിജിനൽ ഗൈസ്, അതുണ്ടോ, അതെ ഇതാ അതവിടെ നോക്കിക്കോ.
ഇയാളെന്താ അനങ്ങാത്ത?
അതെ.
ഗൈസ്, നമ്മുടെ ബിജു പറശ്ശിനിക്കടവ് ആള് നിർമ്മിച്ച ഒരു ഹെലികോപ്റ്ററിൻ്റെ ഹെലികോപ്റ്ററിൻ്റെ ഒരു എന്താ അതിന് പറയല് വെൽഡിങ് വെൽഡിങ് പരിപാടികളൊക്കെ ചെയ്തിട്ട് ഒരു സെറ്റപ്പ് ചെയ്ത സാധനം കേട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ആളുടെ വർക്ക്. അപ്പോൾ ആള് നമ്മളോട് പറഞ്ഞത് ഇത് എന്ത് ചെറിയ വർക്കാണെങ്കിലും വലിയ വർക്കാണെങ്കിലും ആള് അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ ആൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആള് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഹോട്ടലിലോ അല്ലെങ്കിൽ വീടുകളിലോ എവിടെയാണേലും നമുക്ക് എന്ത് എന്തൊരു സെറ്റപ്പിലാണേലും നമ്മൾ ആളോട് ഏതൊക്കെ എന്താ വേണ്ടത്, അപ്പോൾ അത് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ ആൾ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
പറഞ്ഞു കൊടുത്താ മതി.
ഇത് ആൾ ചെയ്തൊരു വർക്കിനകത്ത് പെട്ടൊരു വർക്കാട്ടോ. അടിപൊളിയാണ് കാണാൻ. നോക്കി, കറക്റ്റ് ഒരു ആർമി നോക്കിയേ, നല്ല രസമല്ലേ? അടിപൊളിയാക്കി ആളത് സെറ്റ് ചെയ്ത്. ഇതിന് വെറുതെ ഇതിന് ഇത് മാത്രമല്ല, നമുക്ക് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കയറാനൊക്കെ പറ്റും. ഇതുണ്ടോ, ഇത് നമുക്ക് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതിനകത്ത് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ
ഇരിക്കാനുള്ള
ഗൈസ്, കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ചെറിയ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വർക്കാട്ടോ എന്തായാലും. അപ്പോൾ ആ പാമ്പിൻ്റെ ഒരു കൊച്ചു പുരയിലേക്ക് കയറും കേട്ടോ, നമ്മൾ വീട്ടിലേക്ക് കയറൂല അതുപോലെ. ഇതുണ്ടോ, അത് നമ്മുടെ പച്ചിലപ്പാമ്പ്. പച്ചിലപ്പാമ്പ് എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗൈസ് അതുണ്ടോ, ഇതാണ് നമ്മുടെ പച്ചിലപ്പാമ്പ്. കണ്ടോ, തീരെ കുഞ്ഞു തലേ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്. ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര ചെറു തല മാത്രമുണ്ട്. അതൊക്കെ തല മാത്രം ചെറിയൊരു വലിപ്പം, ബാക്കിയൊക്കെ ചെറുതാട്ടോ ഗൈസ്. നമ്മുടെ ശംഖ് നരയൻ. അപ്പോൾ ഈ പാമ്പ് ഇതിനകത്ത് കിടപ്പുണ്ട്, കാണുന്നുണ്ടോ? ഇതേ കാണിച്ചു തരാം. കണ്ടോ, അവിടെ ഒരു ചെറിയൊരു കണ്ടോ, ആൾ നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങും കേട്ടോ. നമ്മളപ്പോൾ ശല്യം ചെയ്യണം മൃഗങ്ങളെ. നമുക്ക് ഇവിടെ ഒരു കോമഡി ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാമ്പുകൾ പ്രതികാര ദ്രോഹികളല്ല, ഉപദ്രവിച്ചവരെ തിരിച്ചറിയാനുള്ള കഴിവ് അവയ്ക്കില്ല.
അല്ല
എങ്കയോ പാർത്ത മാതിരി. ഗൈസ്, അപ്പോൾ ഉപദ്രവിക്കുന്നവരൊക്കെ സൂക്ഷിച്ചാണ്, എങ്കയോ പാർത്ത മാതിരി എന്ന് പറഞ്ഞ് വരും. ഗൈസ് നോക്കിയേ, അടുത്ത ആൾ. ഇത് നമ്മുടെ മലയാളത്തിൽ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, ഞാൻ ഇംഗ്ലീഷിൽ പേര് പറ്റുമോ നോക്കട്ടെ. ചെക്രഡ് കീൽ കീൽ ബാക്ക്. നോക്കിയേ, ആൾ നടക്കുന്നുണ്ട് ഗൈസ്. മണ്ണൂലി എന്ന് പറയുന്ന പാമ്പാട്ടോ. ഇതേ മണ്ണിൽ കൂടെ പോകുന്നുണ്ടോ ഗൈസ്? നമ്മൾ കാട്ടിൽ കൂടെ ഒക്കെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ കാര്യം ശ്രദ്ധിക്കണം. കാര്യം
ഉണ്ടാവൂലേ? വെള്ളത്തിൽ ഉണ്ടാവൂലേ?
ആ വെള്ളത്തിൽ, ഇത് വെള്ളത്തിൽ കിടക്കുന്ന പാമ്പാണ്. അതിൻ്റെ പേരാണ് ക്രീ ചിക്രഡ് കീരഡ്.
ഇത്
ഗൈസ് കണ്ടോ, കാണിച്ചു കൊടുക്കാം.
ആ തൊടല്ല.
ഇതുണ്ടോ ഗൈസ്, കാണുന്നുണ്ടോ?
ഇതെന്താ വെള്ളാണോ?
വെള്ളത്തിലെ വെള്ളത്തിൽ കിടക്കുന്ന പാമ്പ്.
അതാണോ ഇത്?
ആ ആ വെള്ളത്തിൽ കിടപ്പുണ്ട്
എന്താ അതിന്റെ എന്താ വെള്ളത്തിലുണ്ടാവുമല്ലോ.
ഗൈസ്. ഇത് നമ്മുടെ ഇരുതലയൻ കണ്ടോ? ഇവിടെയും ഈ ഭാഗത്ത് പുറകിലും മുമ്പിലും തലയാട്ടോ.
എവിടെ
ആ കല്ലിൻ്റെ പുറത്തുണ്ട് ഇത് കാണിച്ചു ഗൈസ്.
രണ്ട് തലയുള്ള പാമ്പ്?
പിന്നെ നമുക്ക് ഇതിൻ്റെ പാമ്പിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ആട്ടോ ഗൈസ്. ഇതുണ്ടോ കണ്ടോ, ഇത്രയും വലിയൊരു ബോർഡ് കാര്യങ്ങൾ, ഓരോ പാമ്പിൻ്റെ പ്രത്യേകതകൾ, പേര് അതൊക്കെയാണ് ഗൈസ്.
ബാക്കിലും ഫ്രണ്ടിലുണ്ടോ തല?
ആ മുമ്പിലും പുറകിലും. അതിനാണ് ഇരുനിലമൂരി എന്ന് പറയുന്നത്.
ആ
ഇതിൽ നമ്മൾ കുറേ ആൾക്കാർ പിടിച്ചോണ്ട് പോകും, നല്ല പൈസ കിട്ടുന്ന ഇതാ ഗൈസ്. ഇരുനിലമൂരിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കണ്ടോ. ഓ അവിടെ ഇറങ്ങിയപ്പോൾ ചെറിയൊരു കാറ്റ് കിട്ടിയ പോലെ. ഒരു പരുന്ത്, റാഞ്ചി റാഞ്ചാ നിൽക്കുന്ന പരുന്ത്. അതിൻ്റെ
ഇതിനെന്താ തവളൊക്കെ?
എന്താ ഗൈസ്, നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇവേ പാമ്പ്, അതിനുള്ളിൽ പാമ്പ്,
അതെ കണ്ടോ ഗൈസ്.
അതിനുള്ളിൽ പാമ്പ്.
അതുപോലെ ഈ വെള്ളത്തിൽ പാമ്പുണ്ട് ഗൈസ്. അത് കിടക്കുന്നുണ്ടോ? ഞാൻ അടുത്ത് കാണിച്ചു തരാം ഗൈസ്. കാണുന്നുണ്ടോ? അപ്പോൾ അണലിയൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ടാകും കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ചാടുന്നവരുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അപ്പം കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി നോക്കാം. ഇവിടെ പുലിയുടെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട് ബോർഡുണ്ട് പുലിയുടെ. നമ്മളങ്ങനെ ചെറിയ ചെറിയ പാമ്പുകളൊക്കെ കണ്ടിട്ട് നമ്മൾ വന്ന് കയറിയിട്ടുള്ളത് കോബ്രയുടെ ഹൗസ് കണ്ടോ.
കോബ്ര, വലിയ പാമ്പ്. പിന്നെ അടുത്തന്നെ ഇങ്ങനെ ആക്കിയതാ കുഞ്ഞതല്ല.
ഈ ഹൗസിലാണ് നമ്മുടെ അടുത്ത കാഴ്ച. നല്ല ഭംഗിയിലത് സെറ്റ് ചെയ്യാം.
അവരടുത്തത്
പാമ്പ് അവിടെ ആട്ടോ, പാമ്പ് അവിടെ ഗൈസ്. ഇതുണ്ടോ ഗൈസ്, ഇതുണ്ടോ
ആ
അല്ലേ? പത്തി വിടർത്തുന്ന പത്തി കണ്ടോ,
ആ അതാണ് പത്ത് കിടക്കുന്നത്. നീ നല്ല വലിപ്പമുണ്ട്, നീണ്ട് കിടക്കണ്ട.
നല്ല ഇരിപ്പുണ്ട്.
തടിയുണ്ട്, ഇത് തടി ഉണ്ടായാലുണ്ട് സാധാ.
ഒത്തിരി ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് അവിടെ ഉണ്ട്, ഭാഗത്തുണ്ട്, ഇത് അവിടെയൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ഈ കാണുന്നത് അവർക്ക് വെള്ളം കുടിക്കാനുള്ള കേട്ടോ, വെള്ളം കുടിക്കാനുള്ള. ഇത് അതിലിങ്ങനെ കയറി ആ ഭാഗത്ത് അവിടെ കുറേ കിടപ്പുണ്ട്, നമ്മൾ കാണിച്ചു തരാം.
ഒട്ടാ എന്തൊക്കെ
അതെ അതെ, ഒരെണ്ണം അതിൻ്റെ അതുകൂടെ ഇറങ്ങി വരുന്നുണ്ടോ? അതെ കണ്ടോ ഗൈസ്, കാണുന്നുണ്ടോ?
ആ
അത് അങ്ങനെ മൂല
ആ
ഇങ്ങോട്ടൊക്കെ ഒരു കൂട്ടം.
ഗൈസ്, ഇത് കണ്ടോ, അമ്മയും മക്കളൊക്കെ ആയിട്ട് കിടക്കുന്ന നോക്കി സുഖമായിട്ട്.
ഇത് മതി.
ഒത്തിരി പേരുണ്ട് കേട്ടോ ഗൈസ്.
അപ്പുറമുണ്ട്.
നല്ല രസമുണ്ടല്ലേ പാമ്പിനെയൊക്കെ കാണാൻ ഗൈസ്. ഇത് കണ്ടോ, ദേ കണ്ടോ അതിൻ്റെ നാവ് കണ്ടോ, നാവുണ്ട്. ഒരു തൊട്ട് പുറകിൽ അതിൻ്റെ ശ്വാസം വലിക്കാനുള്ളൊരു ഹോളുണ്ട്, മൂക്കാന്ന് തോന്നുന്നു. നോക്കി തല.
ഏഴ് എട്ട് ഒൻപത് പത്ത്.
കുറേ പേരുണ്ട് ഗൈസ്
എണ്ണാനൊന്നും പറ്റില്ല, അത്രക്കുണ്ട്.
കണ്ടോ.
ഓരോ ഭാഗത്ത് ഓരോ കൂട്ടങ്ങൾ.
ഇതിലെന്താ ഉള്ളത്?
അതിൻ്റെ കണ്ണ് കണ്ടോ?
രാജവെമ്പാലാണ്, രാജവെമ്പാല.
ഇതിനെ ഇട്ടേക്കുന്ന കൂടാണ് ഈ കാണുന്നത്. നമ്മളങ്ങനെ ഇവിടുത്തെ പാമ്പിനെയൊക്കെ കണ്ട് ആളിങ്ങനെ പുറത്തേക്ക് വന്നു.
അടുത്തല്ല, അതില്ല അവിടെ.
അന്നേരം നമുക്ക് ഫ്രീ ആയിട്ടൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ, ഫ്രീ ആവാൻ വേണ്ടിയിട്ട്.
തവള തപസിരിക്കുന്നു,
ഗൈസ് ഇതുണ്ടോ, ഇവിടുത്തെ പാമ്പിനെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്വാമിജി തപസ്സിരിക്കുക.
തവള തപസിരിക്കുന്നു.
നോക്കി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നോക്കി, ചെറിയൊരു നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് കൂടെ നമുക്കിങ്ങനെ നടന്നു പോകാം.
ആ പാമ്പ് കൊടുക്കും പോലെ
നോക്കിയുണ്ടോ, ചെറിയ ഭംഗിയുണ്ടോ ഗൈസ്? നോക്കി,
നോക്കി
നല്ല രസമാട്ടോ ഇതിൻ്റെ ചുറ്റുഭാഗം. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കണ്ടോ, മൗഗ്ലിയുടെ സിനിമയ്ക്കകത്തുണ്ടല്ലോ ബഗീര.
കൊരങ്ങന്മാര് കൊറേ.
ഗൈസ് ബഗീരനെ കണ്ടോ? സ്നേക്ക് പാർക്കിലെ ബഗീര അടിപൊളിയാട്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഞാൻ കണ്ടോ ഇത്ര അടുത്താ ഗൈസ്, നോക്കി അടിപൊളിയല്ലേ? നോക്കി, അതെ കണ്ടോ, ഇത്ര അടുത്തായാലും മയിലെ കണ്ടിട്ടുണ്ടോ? നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
മതി മതി മതി, കുഞ്ഞു തവള.
ഇത് തൊട്ടടുത്തിനെ കണ്ടോ? ഈ അതിന് മയിൽപ്പീലിയൊക്കെ ഉണ്ടോ തലയിൽ? അതെ കണ്ടോ ഗൈസ്, ഇതുണ്ട് ഇരിക്കുന്ന നോക്കി, എന്ത് രസമാണ് നോക്കി. അതെ എടുത്ത് പോകാൻ തോന്നുന്നില്ല കേട്ടോ. ആ ചെറിയൊരു ഇണക്കമൊക്കെ ആയി അപ്പോൾ തന്നെ.
അല്ല, മീൻ നോക്കിട്ടോ.
ഗൈസ് അവിടെ നോക്കിയാൽ കാണാം ഒരു നമ്മുടെ മറ്റേ ഇതല്ലേ നമ്മുടെ പിരാന എന്താ അല്ലേ എടുക്കാം എടുക്കാം അത് കാണുന്ന നമ്മുടെ പിരാനയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതുണ്ടോ, ഇനി ഇതിലെ ഇതിലാണ് നമ്മളിനി പുറത്തേക്ക് പോകാനുള്ളത്. ആ പറ ആ പറ.
എനിക്കൊന്നും പറയാനില്ല. ഫോട്ടോ എടുത്തോടു.
ഒത്തിരി പേര് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ തൊട്ടൊരു മരത്തിൻ്റെ രാജാപ്പുളി എന്ന് പറയുന്ന മരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലാണ് നമ്മളിനി പുറത്തേക്ക് പോകുന്നത്. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുന്ന ഭാഗം കണ്ടോ, ഇതിലേ ഇങ്ങനെ വരണം. ഇവിടെ ഒരു പാമ്പിൻ്റെ ഒരു സ്റ്റാച്ചു. ഇത് മെയിനായിട്ട് പാമ്പുകൾക്ക് ജീവിക്കാനുള്ളൊരു ഇടമെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒത്തിരിയേറെ പാമ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ നമ്മുടെ അടുക്കള പുറത്ത് അതുപോലെ വീടിന് ചുറ്റുഭാഗത്തും കാണുന്ന പാമ്പുകൾ മാത്രമല്ല, രാജവെമ്പാല, രാ മറ്റേ ഒത്തിരിയേറെ വലിയ വലിയ പാമ്പുകൾ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് അതുപോലെ പാമ്പുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ പാമ്പിനെ കുറിച്ച് അറിയണം എന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇവിടെ വരണം.
ഇവിടെ വേറൊരു
കാരണം ഒത്തിരിയേറെ പാമ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും. ചെറിയ രീതിയിലുള്ള പാസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എങ്ങനെയുണ്ട് പാമ്പ്?
മേ കണ്ടിട്ടന്നെ വീഡിയോ.
അപ്പോൾ ആൾക്ക് പാമ്പിനെ കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആദ്യം അടുത്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി, അതായത് നമുക്ക് അതിൻ്റെ കണ്ണ് കാര്യങ്ങൾ വരെ തൊട്ടടുത്ത് പോയി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒത്തിരിയേറെ പാമ്പുകളുണ്ട് കേട്ടോ. പാമ്പുകൾ മാത്രമല്ല, മീനുകളുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ കണ്ടത് കുരങ്ങന്മാന,
മയിൽ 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 പല ഐറ്റം മയിൽ, മൊയ് മൂങ്ങ, കൊക്ക്,
മയിൽ, മൂങ്ങ, പിന്നെ നമ്മുടെ പരുന്തുകൾ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ മുതലയുണ്ട് കേട്ടോ ഗൈസ്.
മുതല. ഓ, വലിയ വലിയ മുതലൊക്കെ.
അടി വലിയ മുതല, ചെറിയ മുതലൊന്നും അല്ല, വലിപ്പമുള്ള മുതല. എനിക്കൊരു പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കാട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെ കാട്ടിനകത്ത് ഇവർ അവരുടെ ഓഫീസ് കാര്യങ്ങൾ, അതുപോലെ മൃഗങ്ങൾക്ക് സംരക്ഷ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ പാർക്ക് നിയമിച്ചിട്ടുള്ളത്. ഈ പാർക്കിൻ്റെ ഈ പാർക്കിൻ്റെ പേര് snake park. ഇത് നമ്മളെ അമ്പലത്തിൻ്റെ പേര്
ഇവിടെ പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ് ടെമ്പിളിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ snake park വരുന്നത്.
അതും പറശ്ശിനിക്കടവ് തന്നെ.
ഇവിടെ ആ ഇത് ഏകദേശം പറശ്ശിനിക്കടവിൻ്റെ ഒരു
ഇതിൻ്റെ പേര്, ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് പറശ്ശിനിക്കടവ് എന്നാണ്.
ഓക്കെ, അപ്പോൾ പറശ്ശിനിക്കടവ് ടെമ്പിളിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ടാണ് ഇതിൻ്റെ snake park വരുന്നത്. ഇത് ഏകദേശം മൂന്ന് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ആ ഇത്ര അടുപ്പ് അടുത്ത് അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരണം. നല്ല നമുക്കൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്നേക്ക് പാർക്കിൽ നമുക്ക് പുറത്തേക്ക് പോകാം. വാ, കണ്ടോ guys, I love snake park. ഇതിലാണ് നമ്മളിനി പുറത്തേക്ക് പോകുന്നത്. ഇവിടെ ചെറിയ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തന്നെ ചേർക്കില്ലേ? ഹാ ഹാ ഹാ, നല്ല സൂപ്പർ. അവിടെ ഇറങ്ങാറുണ്ട് ചെറിയ കുട്ടികളെ.
ആണോ ഗൈസ്, ചെറിയൊരു കൊച്ചിനെ കൊണ്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്.
അതാണ് സൂപ്പർ. ഇത് ഇവിടെ ഇങ്ങനെ വെക്കലാ അല്ലേ?
ഇവിടെ കുറേ കാര്യങ്ങളുണ്ടോ. അത് നമ്മുടെ ജാക്സ്പാരോയുടെ ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് മറ്റേ നൂറ്റമ്പത് രൂപ അല്ലേ?
ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു തൂങ്ങുന്ന ഓക്കെ, ഇവിടെ ബുള്ളറ്റ് ഇരിക്കുന്ന നോക്കി, ഓൾഡ് ജനറേഷൻ ബുള്ളറ്റ്
ഇതൊക്കെ ഇതൊക്കെ ഹാ ഹാ, ഇതൊക്കെ ഇതൊക്കെ കണ്ണാടി.
അടിപൊളിയായിട്ട്. ഇവിടെ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ ഗൈസ്.
അല്ല, ഇതൊക്കെ ഒന്ന് നോക്കണം.
പിള്ളേർക്കൊക്കെ ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇതുണ്ടോ
ഇതൊക്കെ നോക്കി, അങ്ങനെ കൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
ഗൈസ്, ഇതുണ്ടോ, ഇത് മൊത്തം തടിയല്ലേ ഗൈസ്, തടിയിലെ വർക്ക്.
നല്ല
അത് ഗൈസ്, നമ്മളങ്ങനെ snake park മൊത്തം നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. കുറേ അധികം പാമ്പുകളെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ ഈ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പറശ്ശിനിക്കടവ് ടെമ്പിൾ പോകുന്ന വഴിക്കുള്ള വഴിയിലാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആട്ടോ. അപ്പോൾ പാമ്പിനെയൊക്കെ നമുക്ക് തൊട്ടടുത്ത് നമുക്ക് കാണാം. അതുപോലെ നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇപ്പോൾ ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ള കവാടം എന്ന് പറയുന്നത്. ഇതിൽ നമ്മളിനി നേരെ പുറത്തേക്കാണ് പോകുന്നത്. പിന്നെ ഇവിടെ ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കാനുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. ചരിത്രകാരന്മാർ കുറേ പേരുണ്ട് കേട്ടോ. നോക്കി അവിടുത്തെ മറ്റേ ടവർ വലിച്ചു നോക്കി കണ്ടോ, ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസ്, മാന്ത്രികൻ, ഒരു ബോട്ട് ഒക്കെ ഉണ്ട് ഗൈസ്.
അവിടെ ലൈറ്റ് കുട്ടികളെ
ഗൈസ്, കുട്ടികളുടെ എന്തോ പരിപാടിയാട്ടോ, ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തേഴ് വരെ. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങനെ പുറത്തേക്ക് പോകാം. വാ, ഉണ്ടോ. അപ്പോൾ
വേറെ കാര്യം നിങ്ങളുടെ
അതെ ഗൈസ്, നമ്മളെങ്ങനെ നമ്മുടെ snake park മൊത്തം എക്സ്പ്ലോർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്. കണ്ടോ, ഞാൻ അടിപൊളി ഒരു പുറത്തോട്ട് വരുന്നൊരു കാഴ്ചയോടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ചെയ്യണം, ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇവർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ അവിടെ കൊണ്ട് ബോർഡ് എഴുതി വെച്ചു. ഗൈസ് കണ്ടോ, ഇത് ഇതാണ് നമ്മുടെ സ്നേക്ക് പാർക്കിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ. ഇവിടെ ചെറിയൊരു ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇതുണ്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പുറത്തേക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ പാമ്പുകളെയും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പാമ്പുകളെ പേടിയുള്ളവർക്ക് പ്രത്യേകിച്ച് എന്തായാലും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ അടുത്ത കാഴ്ചയിലേക്ക് പോവല്ലേ? അപ്പോൾ ഗൈസ്.